ഉദയഗിരിജയ്ക്കെതിരെ അതിരൂക്ഷമായ ഞെട്ടിക്കുന്ന മറ്റൊരാരോപണം കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇത് ഒരു ശബ്ദ സന്ദേശമാണ്. ഇവരുടെ അനാഥാലയത്തിനടുത്ത് തന്നെ സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന ഒരു വ്യക്തിയുടെ ശബ്ദ സന്ദേശം എന്ന രീതിയിലാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഈ വോയിസ് ക്ലിപ്പ് പുറത്തു വിട്ടിരിക്കുന്നത് സുറുമി എന്ന യൂട്യൂബറാണ്. നമുക്കറിയാം, ഈ അനാഥാലയത്തെ ചുറ്റിപ്പറ്റിയുള്ള കഥകൾ പൊങ്ങി വരുവാൻ തുടങ്ങിയ സമയം മുതൽ ഒരു ഭയവുമില്ലാതെ വളരെ നിർണായകമായ പല രഹസ്യങ്ങളും ഇവരാണ് പുറം ലോകത്തോട് തുറന്നു പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവർക്കെതിരായിട്ട് പലതരത്തിലുള്ള ഭീഷണികൾ, അവരെ ഇല്ലാതെയാക്കിക്കളയും എന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ മാത്രവുമല്ല, സോഷ്യൽ മീഡിയയിൽ പോലും ചില ആൾക്കാർ അവർ പറയുന്നതൊക്കെ പച്ചക്കള്ളങ്ങളാണ്, ഇവർ പറയുന്നതിനൊന്നും യാതൊരു തരത്തിലുള്ള തെളിവുകളുമില്ല, ഇവരെ വിശ്വസിക്കുവാൻ പാടില്ല എന്ന രീതിയിലും ഇവർക്കെതിരായിട്ട് വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് അവർ മുൻപോട്ട് തന്നെ പോവുകയാണ്. ഇപ്പോൾ അവർ പുറത്തുവിട്ടിരിക്കുന്നത് വളരെ സുപ്രധാനമായ ഒരു ശബ്ദരേഖയാണ്. അതിൽ പറയുന്നത് ഉദയഗിരിജയും തന്റെ മരുമകനും തമ്മിൽ അവിഹിത ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ആ ശബ്ദ സന്ദേശം നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പം പിന്നെ ഇതിനകത്ത് എന്നോട് ഇത്ര കാര്യമായിട്ട് ഫ്രീ ആയിട്ട് ഇടപെടാനുള്ള കാരണം പിന്നെ അമേരിക്കയിലുള്ള എന്റെ ഒരു കസിനുണ്ട്. അവിടുത്തെ അന്നദാന മണ്ഡപം പണിത് കൊടുത്തേക്കുന്നത് പിന്നെ ആ പുള്ളിയാണ്. എന്റെ പിന്നെ മോൻസി ചെറിയനാണ് പുള്ളിയുടെ പേര്. പുള്ളിയുടെ ഫാദർ ഒരു അധ്യാപകനായിരുന്നു, എന്റെ ഫാദറിന്റെ ജ്യേഷ്ഠനാണ്. അപ്പൊ ഈ അന്നദാന മണ്ഡപമൊക്കെ പണിത് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഒരുപാട് ഫണ്ട് പിന്നെ ഇവര് മെസ്സേജ് അയക്കും, കൊടുക്കും. എന്നോട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കസിനാണ്, ഞാൻ ഇതിന്റെ അഭിപ്രായങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ള ധാരണയിൽ ഇവൻ എന്റെ അടുത്ത് വന്നിട്ട് എന്നോട് വലുതായിട്ട് കാര്യങ്ങളൊക്കെ പറയും. ഈ പെണ്ണിന്റെ കല്യാണം പോലും എനിക്ക് പ്രത്യേക ഇൻവിറ്റേഷൻ ഒക്കെ കൊണ്ടു തന്ന് എന്നെ ക്ഷണിക്കുകയും ഇത് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ള. പിന്നെ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ വന്ന് സാധനം മേടിക്കുന്നത് ഇങ്ങനെ ഒരു കാര്യത്തിനാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ അവിടെ നിന്ന് എടുത്ത് ഫ്രീ ആയിട്ട് കൊടുത്ത് കൊടുത്തിട്ട് അവർക്ക് കൊടുത്തേരെന്ന് പറഞ്ഞ് കൊടുക്കാറുണ്ട്. അതൊന്നും അവിടെ എത്തിയിട്ടില്ല എന്നുള്ള കാര്യം ഇപ്പോഴാണ് മനസ്സിലായി. അപ്പൊ ആ കൂട്ടത്തില് ഇന്നൊരാൾ മരണപ്പെട്ടിട്ടുണ്ട്. അവരെ അവിടെ കൊണ്ടുപോയി അടക്കി, ആരുമില്ല, ഞങ്ങളിങ്ങനെ കൊണ്ടുപോയി. അപ്പൊ അന്നേരമാണ് നിങ്ങൾ പറഞ്ഞത് ഇതുമെല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോഴും പിന്നെ എനിക്ക് പിന്നെ ഇതുള്ളത് നല്ലവണ്ണം നല്ലവണ്ണം ഈ ബോഡികൾ മുഴുവൻ ഇവർ വിറ്റ് കാശാക്കിയിട്ടുണ്ട്. ഇത് കേരളത്തിലെ മെഡിക്കൽ കോളേജിൽ മാത്രമല്ല, അന്യ സംസ്ഥാനങ്ങൾ ഇവർക്ക് പിന്നെ ഒരാഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം തമിഴ്നാട്ടിലേക്ക് യാത്ര, തെങ്കാശി പോകുമെന്ന് പറഞ്ഞ് യാത്രയുണ്ട്. പ്രത്യേകിച്ച് ഈ മരുമോനും ഇവരുടെ പിന്നെ ഈ പറയുന്ന പിന്നെ ഈ പിന്നെ ഇതിന്റെ നടത്തിപ്പുകാരി ഈ മരുമോനും പിന്നെ അമ്മായിയമ്മയെന്നുള്ള റിലേഷൻ അപ്പുറത്തെ റിലേഷൻ ഉണ്ടെന്ന് അവിടുത്തെ അന്തേവാസികൾ തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവര് ആ ഇവര് മിക്കവാറും മിക്കവാറും കണ്ടിന്യൂ ആയിട്ട് തെങ്കാശി യാത്രയാണ്. തെങ്കാശി.
ഇവിടെ അമ്മയും മരുമകനും തമ്മിൽ അവിശുദ്ധമായ ബന്ധമുണ്ടായിരുന്നു എന്നുള്ള കേട്ടുകേൾവിയുണ്ടെന്ന് ഈ രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതുമാത്രവുമല്ല, മറ്റൊരു കാര്യം കൂടി പറയുന്നു. ഈ സ്ഥാപനത്തിലെ അന്തേവാസികളായി എത്തുന്നവർ മരണപ്പെട്ടു പോയാൽ അങ്ങനെ മരണപ്പെടുന്ന ആൾക്കാർ അത് ആരുമില്ലാത്തവരാണല്ലോ, അങ്ങനെയുള്ളവരുടെ ഡെഡ് ബോഡികൾ അവർ പല മെഡിക്കൽ കോളേജുകൾക്കും വിറ്റിട്ട് പണമുണ്ടാക്കുകയും ചെയ്തിരിക്കുന്നു. ഏതോ ഒരു അനാഥാലയത്തിന്റെ നടത്തിപ്പിന് വേണ്ടി രസീത് കുറ്റിയുമായി വീടുകൾ തോറും കയറിയിറങ്ങി പണവും അതുപോലെ പഴയ വസ്ത്രങ്ങളുമൊക്കെ ശേഖരിക്കുന്നു.
അങ്ങനെ മുൻപോട്ട് പോകുന്ന ചേട്ടത്തിയും അനിയത്തിയും കുറെ നാളുകൾ കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കുന്നു അനാഥാലയം എന്ന് പറയുന്നത് നല്ല ഒന്നാന്തരമായിട്ട് പണമുണ്ടാക്കാൻ പറ്റിയ മാർഗമാണെന്ന്. അതുകൊണ്ട് തന്നെ സ്വന്തമായി അനാഥാലയം തുടങ്ങുന്നു. അതിന്റെ പിൻപിൽ പല ആൾക്കാരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകുന്നു. കണ്ണടച്ചു തുറക്കുന്നതിനുള്ളിൽ കോടികളുടെ ആസ്തിയുള്ള ഒരു വ്യക്തിയായി ഉദയഗിരിജ മാറുന്നു. പണവും പ്രശസ്തിയും പ്രതാപവും എല്ലാം എത്തിക്കഴിഞ്ഞപ്പോഴേക്കും പിന്നീട് സംഭവിക്കുന്നത് അനാഥാലയത്തിന്റെ മറവിൽ അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നു.
നാട്ടിൽ തന്നെയുള്ള മറ്റൊരു വ്യക്തി അത് പറയുകയാണ്, അമ്മയും മരുമകനുമായിട്ട് മറ്റൊരു റിലേഷൻ ഉണ്ട് എന്ന്. ഞാൻ ഈ ഒരു കാര്യം പല ആൾക്കാരുടെ വായിൽ നിന്നും ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്കതിന്റെ സത്യാവസ്ഥ കൂടുതലായിട്ട് അറിയില്ല. അമ്മയും മകനുമല്ലേ, നമ്മൾ പെട്ടെന്ന് ഒന്നും അറിയാതെ കയറി പറയുന്നത് അത് എനിക്ക് നെഗറ്റീവ് ഉണ്ടാക്കുമെന്ന് കരുതി ഞാൻ ഇതുവരെ ആ കാര്യത്തിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്ന് അവരുടെ അയൽവാസി അയൽവാസി മാത്രമല്ല, അവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന വ്യക്തിയാണ്. പുള്ളിക്കാരൻ പറഞ്ഞപ്പോ പിന്നെ എന്തുകൊണ്ട് ഞാൻ പറയാതിരിക്കണം എന്ന് എനിക്ക് തോന്നിപ്പോവുക. ഈ ഈ ഇപ്പോൾ നിലവിലുള്ള മരുമകൻ എന്ന് പറയുന്ന വ്യക്തി വരുന്നതിന് മുമ്പേ മറ്റൊരു പയ്യൻ ഉണ്ടായിരുന്നു. ആ പയ്യനെ മകളെ വിവാഹം കഴിച്ച് കൊടുക്കാമെന്നും പറഞ്ഞ് ഉദയഗിരിജ കുറെ നാൾ കൊണ്ടു നടന്നു. ലാസ്റ്റ് അവൻ കല്യാണം കഴിച്ച് കൊടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. പിന്നെ അവിടെയുള്ളൊരു എ എസ് ഐ കൊണ്ട് ആ പയ്യനെ വിരട്ടി തല്ലിച്ച് ഈ നാട്ടിൽ നിന്ന് തന്നെ ഓടിച്ചു എന്നാണ് ഞാൻ കേൾക്കുന്നത്. കേൾക്കുന്നതല്ല, ഞങ്ങളുടെ നാട്ടിൽ ഇതൊക്കെ വെറും പാട്ടായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. പാട്ടുപോലെ എല്ലാവരും ഇവിടെ ഇവരുടെ ചരിത്രം പാടിക്കൊണ്ട് നടക്കുന്നതാണ്. ഇതൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷെ ഈ പറഞ്ഞ ഈ മരുമകനുമായിട്ട് ബന്ധമുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഞാനിങ്ങനെ ഒന്ന് കേട്ടിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്ക് അതും വിശ്വസിക്കാം എന്നുള്ള രീതിയിലാണ്. കാരണം അവിടെ തന്നെ സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന, അവിടെ തന്നെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പറഞ്ഞിരിക്കുന്നത്, ആ അയൽക്കാർ പറഞ്ഞു എന്ന്. ഇതിൽ കൂടുതൽ ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് ഇവരെ കുറിച്ച് വേണ്ടത്? ഇത് എൻ്റെ വീഡിയോസ് കാണുന്ന പലരും ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഞാൻ ഇവർക്കെതിരെ ഇത്രയും വൃത്തികേടും അവിഹിതവും പറഞ്ഞു പരത്തുന്നു എന്ന്. എന്തിന് എന്തിന് ഞാൻ അങ്ങനെ ചെയ്യണം? അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അനാശാസ്യമാണ് ആ അനാഥാലയത്തിൽ നടക്കുന്നത്, വേറൊന്നുമല്ല. അവിടെ നടക്കുന്നത് വെറും വൃത്തികെട്ട കാര്യങ്ങളാണ്. അവിടെ നിന്നിട്ടുള്ള പെൺകുട്ടികൾക്കും അത് ഏറ്റിരിക്കാം. പുറത്തെങ്ങനെ പറയും? പുറത്തെങ്ങനെ പറയും? അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ കുട്ടികളുടെ ഭാവി എന്താണ്?
ഇത് വെറുമൊരു ആരോപണം മാത്രമല്ല, ആ നാട്ടിലുള്ള ചില ആൾക്കാരും ഇപ്പോൾ പ്രതികരണവുമായി മുൻപോട്ട് വന്നിരിക്കുകയാണ്. ഇത്രയുമൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും അധികാരവൃന്ദങ്ങൾ ഇതിനെതിരായി യാതൊരു തരത്തിലുള്ള അന്വേഷണങ്ങൾക്കും ഉത്തരവിടുന്നില്ല എന്ന് മാത്രമല്ല, അവർക്ക് സസുഖം വാഴാനുള്ള എല്ലാ അവസരങ്ങളും ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ടല്ലേ ഇപ്പോഴും ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയുമൊക്കെ ഇട്ട് ഹണിമൂണാണ് എന്നൊക്കെ പറഞ്ഞ് കറങ്ങി നടക്കുന്നത്. വരും ദിവസങ്ങൾ ഇതിനേക്കാൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പല വെളിപ്പെടുത്തലുകളും ഈ സ്ഥാപനത്തെ ചുറ്റിപ്പറ്റി പുറത്തു വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോഴെങ്കിലും സ്വമേധയാ ഇവർക്കെതിരെ കേസെടുക്കുവാൻ വേണ്ടി തയ്യാറാവണം. നമ്മുടെയൊക്കെ നാട്ടിൽ സന്നദ്ധ സംഘടനകൾ ധാരാളമുണ്ട്. സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും അടിച്ചമർത്തപ്പെടുന്നവരെയും അനീതി അനുഭവിക്കുന്നവരെയും പ്രൊട്ടക്ട് ചെയ്യുകയും അവരെയൊക്കെ കൈത്താങ്ങൽ കൊടുത്ത് അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി മാക്സിമം പരിശ്രമിക്കുന്ന പല സന്നദ്ധ സംഘടനകളുണ്ട്, ക്ലബ്ബുകളുണ്ട്. ഇതൊക്കെ പത്തനാപുരത്തും ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊക്കെ എന്തുകൊണ്ടാണ് മൗനമായിരിക്കുന്നത്? കുറഞ്ഞപക്ഷം നിങ്ങളുടെ കാൽച്ചുവട്ടിൽ നടന്ന ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം ഇത് ശരിയാണോ തെറ്റാണോ എന്ന് അന്വേഷിച്ച് ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമമെങ്കിലും അവിടെയുള്ള ആൾക്കാരുടെ ഭാഗത്തു നിന്നുണ്ടാകണ്ടേ? ഈ സമയത്ത് വീണ്ടും വീണ്ടും ആവർത്തിച്ചോർപ്പിക്കുവാനുള്ള കാര്യം, ഇവർക്കെതിരെ കേസെടുക്കുകയും മാതൃകാപരമായി ഇവരെ ശിക്ഷിക്കുവാനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന്, പോലീസ് അധികാരികളുടെ ഭാഗത്തു നിന്ന് എത്രയും വേഗമുണ്ടാകണം എന്ന് തന്നെയാണ്.